നമസ്കാരം. 2029-ൽ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ നല്ല സാധ്യതയുണ്ട്. 2026-ൽ ശശി തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ നല്ല സാധ്യതയുണ്ട്. ഈ സാധ്യതകൾ കണ്ട് സംഘിയായ Rahul Easwar ഇവരെ പിന്തുണയ്ക്കുകയാണോ? Rahul Easwar 2024 Modi സർക്കാരിന്റെ ഭൂരിപക്ഷം കുറയുകയും രാഹുൽ ഗാന്ധി ഒരു സ്റ്റാറായി വളരുകയും ചെയ്തതിന് ശേഷം വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ചു തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ പലരും എന്നോട് ചോദിക്കാറ്. ചില ആൾക്കാർ പറയുന്നുണ്ട്, ഇവൻ നന്നായി, പണ്ട് ഇങ്ങനെയൊന്നുമല്ല, അവൻ കടുത്ത വർഗീയവാദിയായിരുന്നു, അവൻ ജാതിവാദിയും മതവാദിയുമായിരുന്നു. ചില ആൾക്കാർ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് BJP സംഘ സർക്കിൾസിലെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, നിനക്കിപ്പം നമ്മളെ ഇഷ്ടമല്ല, മോദിജിയെ ഇഷ്ടമല്ല, ഇപ്പൊ രാഹുൽ ഗാന്ധി സ്റ്റാർ ആണ്, അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നത്, പണ്ട് അങ്ങനെ ഹിന്ദുത്വത്തെ ഒന്നും നീ വിമർശിച്ചിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ചില കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നുണ്ട്, ഇവ എന്തായാലും നന്നായി നന്നായി, പക്ഷേ പണ്ട് കടുത്ത വർഗീയവാദിയായിരുന്നു, എല്ലാത്തരം വർഗീയതയും പിന്തുണച്ചിരുന്ന വ്യക്തിയായിരുന്നു. നമുക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നോക്കാം. ഞാൻ അടുത്തത് ഇപ്പം 2024 അല്ലേ, 6 വർഷം മുമ്പ്, അതായത് നരേന്ദ്രമോദിയുടെ ഒന്നാം സർക്കാരിന്റെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലെ നിലപാട്. അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് നിങ്ങൾക്ക് കാണിക്കാം. പൂർണ്ണമായിട്ടും ഒന്ന് കാണണേ. പൂർണ്ണമായി കണ്ട് ആ വീഡിയോസിന്റെ ഡേറ്റും കൂടെ നോക്കണം. പൂർണ്ണമായി കാണുകയും ആ വീഡിയോസിന്റെ ഡേറ്റ് നോക്കുകയും അവരുടെ നിലപാടൊന്ന് കാണുകയും കൂടെ നിങ്ങൾ ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ വിഷയം നോക്കാം. ഒരു ഹിന്ദുവിന് ഒരിക്കലും ഒരു തീവ്രവാദിയാകാൻ കഴിയില്ല. ഹിന്ദു ടെറർ എന്നൊരു കാര്യമില്ല. പക്ഷേ ബ്രാഹ്മണിക്കൽ ടെറർ എന്നൊരു കാര്യം ഇന്ത്യയിലുണ്ട്. ആ ബ്രാഹ്മണ തീവ്രവാദമാണ് ഇതിലെല്ലാം പുറകിൽ. ഞാനൊരു ബ്രാഹ്മണനായി ജനിച്ചതിൽ അഭിമാനിക്കുന്ന വ്യക്തിയാണ്. 99% ബ്രാഹ്മണരും പാവങ്ങളാണ്. ഓരോ തവണയും ഹിന്ദു മുസ്ലിം കലാപം നടക്കുമ്പോൾ പതുങ്ങിയിരിക്കുന്ന ഈ ബ്രാഹ്മണിക്കൽ ടെററിസ്റ്റ് സന്തോഷിക്കുകയാണ്. ഹിന്ദുവിനെ മുസ്ലിമിനെ പരസ്പരം തമ്മിൽ തല്ലിച്ച് അവൻ ഹിന്ദു സ്വത്വം ഊട്ടി ഉറപ്പിച്ച് തന്റെ അധികാര സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി നടത്തുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം. ഈ വിഷയം സംസാരിക്കാതിരുന്നിട്ട് കാര്യമില്ല. ഹിന്ദു മനസ്സിലെ ആഴങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ജാതീയ പൊതുബോധത്തിന്റെ ഏറ്റവും ആഴങ്ങളിലുള്ള ഈ ബ്രാഹ്മണിക്കൽ ടെററിന്റെ ഒരു വിക്ടിമാണ് മഹാത്മാഗാന്ധിയും. ഗോഡ്സെ എന്ന ബ്രാഹ്മണനാണ് അദ്ദേഹത്തെ കൊന്നത് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ പൊതുവെ ശാന്തരാണ്. പക്ഷേ ഈ കാഞ്ചിറാം അടക്കമുള്ളവർ ഇതൊരു ബ്രാഹ്മണിക്കൽ ടെററിസമാണ്. ഇത് തന്നെയാണ് ബീഹാറിൽ ഇന്നൊരു കേന്ദ്രമന്ത്രിയുടെ മകനായ അർജീത് ശാശ്വത് ബീഹാറിലെ മുസ്ലിം ഡോമിനേറ്റ് ഏരിയയിലേക്ക് കടന്നു കയറി.
രാഹുൽ, ബ്രാഹ്മണിക്കൽ ടെറർ എന്ന് പറഞ്ഞ് അതിനെ താങ്കൾ അതിനൊരു ബൈനറി കൊടുക്കുമ്പോൾ ആരാണ് ഇതിന്റെ പിന്നിൽ?
സാർ പറ, എനിക്കൊരു 100 സെക്കൻഡ് തരണം
നമുക്ക് ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് പല തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പര്യടനം നടത്താൻ കഴിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ.
സാർ. ഇതൊരു സാർ, അതാണ് ഞാൻ വളരെ
അവിടെ ഈ നിലയിലുള്ള അപ്പർ കാസ്റ്റ് സവർണ വിഭാഗങ്ങൾക്ക് സംഘടനയുണ്ട്. അവർ തോക്കെടുത്ത് തന്നെയാണ് ദളിതുകളെ, പിന്നോക്ക വിഭാഗങ്ങളെ നേരിടുന്നത്. അവരത് കൃത്യമായി പറയും. അതിന്റെ തലതൊട്ടപ്പനെ ആ സമയത്ത് ഇന്റർവ്യൂ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
സാർ അതാണ് പറഞ്ഞു വരുന്നത്
നോക്ക്, അത് ആ നിലയിലുള്ള ഒരു സംഘടനയാണ്.
സാർ, അതിന്റെ റൂട്ട്സ് ആണ് പറഞ്ഞു വരുന്നത് ഇന്ത്യയിലെ.
ഇവിടെ BJPയും സംഘപരിവാറും ഈ പറയുന്ന സവർണ സേന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സംഘപരിവാറാണ് എന്ന് പറയുന്നതിനെ മടിക്കുന്നത് ഈ പറയുന്ന ഹിപ്പോക്രസിയുടെ ഭാഗമാണ് ശ്രീ Rahul Easwar.
സാർ അവിടെയാണ് പ്രശ്നം. അല്ല
സാർ മറുപടി പറഞ്ഞു.
പറയൂ.
ഇത് ഞാൻ RSS കാരനല്ല. RSSനെ കുറ്റം പറഞ്ഞാൽ അവർ ഡിഫെൻഡ് ചെയ്യും. പക്ഷെ RSSനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു ആഴമേറിയ സോഷ്യോളജിക്കൽ ഡിസീസ് ആണ്, ഒരു സാമൂഹിക ശാസ്ത്രപരമായ മനോരോഗമാണ്. ഈ വിഭാഗങ്ങളിൽപ്പെട്ടവരെ നേരിട്ട് കാണാനും സമ്മതിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ ബക്കർവാൾ മുസ്ലിം കമ്മ്യൂണിറ്റിയെ അവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് FIR-ൽ കൃത്യമായിട്ടുണ്ടല്ലോ. ആരാണ് ബക്കർവാൾ മുസ്ലിങ്ങൾ?
ആരാ?
1965-ൽ മൗലവി ഗുലാം ദിന്നിന് ഇന്ത്യൻ സൈന്യം അശോക ചക്രം കൊടുത്ത് ആദരിച്ചതാണ്.
അതിനപ്പുറത്തേക്ക് കാർഗിൽ യുദ്ധം നടന്നപ്പോൾ പാകിസ്ഥാൻ സൈന്യം കാർഗിൽ മലയിടുക്കുകളിൽ തമ്പടിച്ചിരിക്കുന്നു എന്ന് ആദ്യം ഇന്ത്യൻ സേനയെ അറിയിച്ചത് ഇവരാണ്.
1999-ലെ കാർഗിൽ യുദ്ധകാലത്ത് ഇന്ത്യക്ക് വേണ്ടി നിലനിന്നവരാണ്. 71-ൽ. കറക്റ്റ് സാർ, പറയട്ടെ സാർ. അങ്ങ് പറയുന്നതിനേക്കാൾ ഒരു ഹിന്ദു ആക്ടിവിസ്റ്റാ ഞാൻ പറയുന്നതിന് കുറെ കൂടെ ജനങ്ങൾക്ക് ശ്രദ്ധ കിട്ടും. 99-ൽ കാർഗിൽ യുദ്ധകാലത്ത് പാകിസ്ഥാനെതിരായി ഇന്ത്യൻ സൈന്യത്തെ സഹായിക്കുകയും 65-ലെ 79-ലെ 99-ലെ യുദ്ധത്തിൽ ഇന്ത്യൻ പട്ടാളക്കാരെ സഹായിച്ചതിന് ഔദ്യോഗികമായി അവാർഡ് ചെയ്യപ്പെട്ടതാണ്. സാഞ്ചി റാം അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാരെ വെച്ച് ദേവിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത്, ദേവസ്ഥാനല്ല ദേവിസ്ഥാൻ എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ പോലത്തുള്ള ഒരു സ്പേസിൽ ഈ കൃത്യം ചെയ്യുന്നതിന്റെ പിന്നിൽ ആഴത്തിൽ ഉറങ്ങിക്കിടക്കുന്ന മുസ്ലിം വിരോധവും മുസ്ലിം ജനസംഖ്യ കൂടി എന്ന തെറ്റിദ്ധാരണയും മുസ്ലിം ജനസംഖ്യ കൂടിയാൽ നമ്മൾ ഇല്ലാതാകും എന്ന തികച്ചും അടിസ്ഥാനമില്ലാത്ത ഗുരുജി ഗോൾവൽക്കർ 1970 RSS inside സ്റ്റോറിയിൽ പറയുന്നത് പോലെ മുസ്ലിങ്ങൾ നാലുകെട്ടി ജനസംഖ്യ വർദ്ധിക്കുമെന്നുള്ള തെറ്റായ കാഴ്ചപ്പാട് ഞങ്ങളുടെ ഇടയിൽ ചിലർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവർ യൂണിഫോം സിവിൽ കോഡ് പോലും പറയുന്നതെന്ന് ഗുരുജി ഗോൾവൽക്കർ 1970-ലെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് KR മൽക്കാനിക്ക് കൊടുത്ത ഇന്റർവ്യൂവിലാണ്. അദ്ദേഹം BJP vice president ആയിരുന്നു. ഇതെല്ലാം ഓൺലൈൻ അവൈലബിൾ ആണ്. ഇതൊരു BJPയോ RSSന്റെയോ പ്രശ്നമല്ല. ഹിന്ദു മനസ്സിൽ ആഴത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ശൂന്യതയെ വെറുപ്പ് കൊണ്ട് നിറയ്ക്കാമെന്നും ഇൻസെക്യൂരിറ്റി ഡെവലപ്പ് ചെയ്ത് ഹിന്ദു ഐക്യം ഉണ്ടാക്കാമെന്നും തെറ്റിദ്ധരിക്കുന്ന ബ്രാഹ്മണിക്കൽ ഫാസിസ്റ്റ് എന്നോ ബ്രാഹ്മണിക്കൽ തീവ്രവാദികളെന്നോ പറയുന്ന ആൾക്കാരാണ്. You have to call evil by its name. നിങ്ങൾ ആ ഈവിലിനെ പിടിച്ചു കെട്ടണമെങ്കിൽ അതിന്റെ കറക്റ്റായ പേര് വിളിക്കണം. ഓരോ തവണയും ഈ ബ്രാഹ്മണിക്കൽ തീവ്രവാദികൾ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാകുമ്പോൾ സന്തോഷിക്കുകയാണ്. കാര്യം അവർക്ക് ഹിന്ദു മുസ്ലിം കലാപങ്ങളിലൂടെ മാത്രമേ ഹിന്ദു സ്വത്വം വീണ്ടും ഊട്ടിയുറപ്പിക്കാൻ കഴിയൂ. നമ്മുടെ നാട്ടിൽ മുസ്ലിം സമൂഹത്തിൽ ഇസ്ലാമിസ്റ്റ് വഹാബികൾ ഉള്ളതുപോലെ ഹിന്ദു സമൂഹത്തിൽ ഈ ബ്രാഹ്മണിക്കൽ എക്സ്ട്രീമിസ്റ്റ് ഉണ്ട്. ഇവരെ ഐഡന്റിഫൈ ചെയ്ത് ഇവരെ എക്സ്പോസ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ഇത് തടയാൻ കഴിയൂ. ഇന്ന് ആസിഫ നിർഭയ തന്നെയാണ്. ആസിഫയ്ക്ക് വേണ്ടി തീർച്ചയായും പോരാട്ടം നയിക്കണം. അതിൽ SDPI പോലുള്ള സംഘടനയല്ല, എല്ലാ മുഖ്യധാര ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ പ്രസ്ഥാനങ്ങളും വരണം. പക്ഷേ ഈ തീവ്രവാദത്തിന് ഒരു അടിസ്ഥാനമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അത് എക്സ്പോസ് ചെയ്തില്ലെങ്കിൽ ഒരു കാരണവശാലും അത് വെളി വരില്ല. നമ്മൾ സംസാരിക്കേണ്ടതിന്റെ റൂട്ട്സ് ആണ്. ആ റൂട്ട് കോസിൽ ഒരു സർജിക്കൽ പ്രിസിഷനോടെ ഒരു സർജറി ചെയ്താലേ ഇത് മാറൂ. ഏതെങ്കിലും ഒരു സംഘടനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഹിന്ദു മനസ്സിന്റെ ആഴങ്ങളിലിരിക്കുന്ന ഈ ബ്രാഹ്മണിക്കൽ എക്സ്ട്രീമിസമാണ്. 99% ബ്രാഹ്മണരും അങ്ങനല്ല.
ഇതിനേക്കാൾ തീവ്രമായി തീവ്ര ബ്രാഹ്മണിക്കൽ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്ക് സംശയമാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ നാഷണൽ മീഡിയയിലും നമ്മുടെ മീഡിയയിലും ഒക്കെ ഈ ബ്രാഹ്മണിക്കൽ തീവ്രവാദം എന്ന് ഉപയോഗിക്കുന്ന ഏക വ്യക്തി ഞാനാണ്. ബ്രാഹ്മണിക്കൽ എക്സ്ട്രീമിസം ഒന്നും തന്നെ ഉപയോഗിക്കാറ്, നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ പോലും അങ്ങനെ ഉപയോഗിക്കാറില്ല. അത് അവരുടെ നന്മയും കൂടാണ്. അതായത് കമ്മ്യൂണിസ്റ്റുകളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഒന്നും ബ്രാഹ്മണിക്കൽ എക്സ്ട്രീമിസം എന്ന വാക്ക് യൂസ് ചെയ്യാറില്ല. പൊതുവെ ബ്രാഹ്മണരോട്, ഞാൻ ജനിച്ച സമുദായത്തോട് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ബഹുമാനവും സ്നേഹവും ഒക്കെയാണ്. അതുകൊണ്ട് പൊതുവെ ബ്രാഹ്മണരെ അങ്ങനെ നേരിട്ട് വിമർശിക്കുകയോ ബ്രാഹ്മണിക്കൽ എക്സ്ട്രീമിസം എന്നൊക്കെ പറയാറില്ല. അപ്പം ബ്രാഹ്മണർ, കുറെ ബ്രാഹ്മണർ ചേർന്നാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണരിലെ 1% വരുന്ന തീവ്ര ഗോഡ്സേവാദികളും ബ്രാഹ്മണിക്കൽവാദികളും ചേർന്നാണ് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നത്. ആരും എടുത്തു പറയാറില്ല. കൂടി വന്ന ഒരു ഹിന്ദു ഫെനറ്റിക് കൊന്നു, മതഭ്രാന്തൻ കൊന്നു, കൂടി വന്ന കമ്മ്യൂണിസ്റ്റുകാർ സവർണ ഫാസിസം കൊന്നു എന്നൊക്കെ പറയുന്നതിനപ്പുറം ബ്രാഹ്മണിക്കൽ തീവ്രവാദം എന്ന് CPM-കാർ പോലും പറയാറില്ല. ഇത് ഞാൻ ഈ ഇടക്കൊന്നുമല്ല, ആദ്യ മോദി സർക്കാർ, അതായത് നരേന്ദ്രമോദി അടുത്ത 15 വർഷങ്ങളിലേക്ക് ഭരിക്കും എന്ന് തോന്നലുണ്ടായിരുന്ന കാലത്തിൽ, ഒരുപക്ഷെ ഇന്ത്യയുടെ ഭരണം ഒരിക്കലും മാറില്ല എന്ന് തോന്നുന്ന കാലഘട്ടത്തിൽ നരേന്ദ്രമോദി ഭരിക്കുന്നത് വരെ, നരേന്ദ്രമോദിക്ക് ശേഷം പുതിയ താരോദയങ്ങൾ ഉണ്ടായി, യോഗിജി അടക്കം ഉണ്ടായി ഭരിക്കുമെന്ന് കരുതുന്ന വർഷം പറഞ്ഞ ചർച്ചയാണ്. അവിടെയാണ് നമുക്ക് നന്മയിൽ സത്യം പറയാൻ കഴിയണം. നമുക്ക് നരേന്ദ്രമോദിയുടെ ചില നയങ്ങളെ എനിക്കിഷ്ടമാണ്. നരേന്ദ്രമോദി ഇപ്പം തമിഴാണ് സംസ്കൃതത്തെക്കാൾ പഴയെന്ന് പറയും, വലിയൊരു നന്മയാണ്. കഴിയുന്നത്ര മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കും, നന്മയാണ്, അതിനെ പോസിറ്റീവായി എടുക്കണം. പക്ഷേ ഒരു പാർട്ടിക്കും, കോൺഗ്രസിനോ BJPക്കോ CPM-നോ ആപ്പിനോ നമ്മുടെ ആത്മാവിനെ നമ്മൾ പണയം വെക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ന്യായത്തിന്റെ ഭാഗത്ത് നിന്ന്, ഒരു സെൻട്രിസ്റ്റ് നിലപാടുകളുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ നിലപാട് പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത് ആ കാലഘട്ടത്തിൽ പറഞ്ഞാണ്. അപ്പം ചിലർ വിചാരിക്കും എന്നാൽ വൺ ഓഫ് ആയിരിക്കും പറഞ്ഞത്. ഇത് ഞാൻ വീട്ടിൽ ഇരുന്ന് പറഞ്ഞൊന്നുമല്ല, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നികേഷ് സാറിനെ പോലെ ഏറ്റവും പ്രമുഖനായ ഒരു മാധ്യമ പ്രവർത്തകന്റെ മുമ്പിലിരുന്ന് പറഞ്ഞാണ്. ഇനി ഈ പണ്ട് Rahul Easwar സംഘിയാണ്, ഇപ്പം നന്നായി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാ വാക്കുകൾക്കും വലിയ സ്നേഹം, വലിയ ആദരം. അങ്ങനെ നന്നായി എന്ന് ഒരാൾ പറയുന്നത് കേൾക്കുന്നെങ്കിൽ ഞാനത് താഴ്മയായി സ്വീകരിക്കും. പക്ഷെ എൻ്റെ മറ്റൊരു ചർച്ച കാണാം. ഇത് മാതൃഭൂമിയിലെ മാർഷൽ സെബാസ്റ്റ്യനോട് ഒപ്പമുള്ള ചർച്ചയാണ്. അതും കൂടെ ഒന്ന് നോക്കാം. പണ്ട് ഇങ്ങനെയായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കൊരു ധാരണ കിട്ടാൻ വേണ്ടിയാണ്. അതും ഒന്ന് കാണണം കേട്ടോ. യഥാർത്ഥത്തിൽ ഹിന്ദു വേഴ്സസ് ഹിന്ദുത്വവാദി എന്താണ് എന്ന് നിങ്ങൾക്ക് ആ ചർച്ചയെ കാണാൻ പറ്റും.
Rahul Easwar എന്ത് കാണുന്നു? ശബരിമലയിൽ ഒരു ഡിക്ലറേഷനും കൊടുക്കാതെ കഴിഞ്ഞ ഒരു 1000 വർഷമായി വാവരിപ്പുണ്ട്. വാവറുടെ പേര് ബാബർ എന്നാണ്. അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഇത് എരുമേലിയിലെ ക്ഷേത്രത്തിന്റെ ഫോട്ടോ ആണ്. ഈ ക്ഷേത്രം കാണാമെങ്കിൽ ഇവിടെ ഒരു വാവര് നടയുണ്ട്. ആ വാവര് നടയുടെ പ്രത്യേകത ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ബഹുസ്വരതയുടെ ഏറ്റവും വലിയ ചിഹ്നമാണ്. ഈ വാവര് നടയിൽ ഒരു വിഗ്രഹം വെച്ചിട്ടില്ല. അതിന്റെ കാരണം ഇസ്ലാം മത വിശ്വാസികൾക്ക് സഗുണാരാധന അല്ലെങ്കിൽ വിഗ്രഹാരാധന പാടില്ല. നമ്മളുടെ പൂർവികർ ഒരു മുസ്ലിം മതസ്ഥനെ ആദരിക്കാൻ തീരുമാനിച്ചപ്പോ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ ആദരിക്കണം എന്ന് വിശ്വസിച്ചവരാണ്. ശബരിമലയെ പോകുന്ന വഴിയിൽ ഞങ്ങൾ എല്ലാവരും, ഞാൻ അടക്കമുള്ള എല്ലാവരും അർത്തുങ്കലിലെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അവിടെ പള്ളികളിൽ പോയി നേർച്ച നേർന്ന് എരുമേലിയിലെ വാവര് പള്ളിയിൽ തൊഴുതിട്ടാണ് പോകുന്നത്. അപ്പോ നമുക്ക് ഞാൻ ഹിന്ദുത്വവാദിയാണ്, ഹിന്ദു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. നമുക്ക് വർഗീയവാദം വേണ്ട. നമ്മളുടെ ഹൈന്ദവം എന്ന് പറഞ്ഞാൽ ഒരു ഭാരതീയ സംസ്കാരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കാര്യമാണ്. വാവരും വെളുത്തയും ഇല്ലാതെ അയ്യപ്പന് പൂർണ്ണതയില്ല. ആ അയ്യപ്പന്റെ പൂർണ്ണത വരുന്നത് ഇതുപോലുള്ള എല്ലാ സമൂഹങ്ങളും ഉള്ളപ്പോഴാണ്. ഇത്തരം ചരിത്ര സത്യങ്ങൾ മറക്കരുത്. ഞാൻ ഒരിക്കലും CPM കാരനല്ല, ഞാൻ KT Jaleel സാറിന്റെ ആളല്ല. പക്ഷേ ശ്രീ KT Jaleel കാണിച്ചത് വലിയൊരു മാതൃകയാണ്. ശ്രീ KT Jaleel ചെയ്തത് നല്ലൊരു കാര്യമാണ്. കാര്യം നമ്മളുടെ ബഹുസ്വരതയുടെ ശക്തി വർദ്ധിക്കാനും മതസൗഹാർദ്ദത്തിന്റെ ശക്തി വർദ്ധിക്കാനും പ്രാക്ടീസിംഗ് മുസ്ലിമായ ഇസ്ലാമിക തത്വങ്ങൾ നന്നായി അറിയുന്ന മനോഹരമായി സംസാരിക്കുന്ന KT ജലീലിനെ പോലെ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം നിൽക്കുന്ന ആള് വന്നത് സ്വാഗതം ചെയ്യപ്പെടണം. അതിനെ ഒരു രാഷ്ട്രീയത്തിന്റെയും കണ്ണിൽ കെട്ടേണ്ട കാര്യമില്ല. ഹിന്ദു ഐക്യം വേണം. അതിന് ഈ നാട്ടിലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കുറ്റം പറഞ്ഞ ഐക്യം ഉണ്ടാവൂ ഇല്ല.
അതാരാ രാഹുലെ കുറ്റം പറഞ്ഞത്?
ഹിന്ദുക്കളുടെ പ്രശ്നമുണ്ട്. സ്വാമിജി പറഞ്ഞു,
ആരാ കുറ്റം പറഞ്ഞത്?
ഞാൻ കുറ്റം
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
ആര് കുറ്റം പറഞ്ഞു?
അതല്ലാന്ന് പറഞ്ഞ
അല്ലല്ല, ഒരു സെക്കൻഡ്,
എന്തിനാ അങ്ങനെ കൊണ്ടുപോകുന്നത്?
കുറ്റമാവുന്നത് അല്ല.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അവരെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാം എന്ന
ഇത് വാവരാണെന്നുള്ളത്, ഇത് വാവർ,
അതെന്തിനാ അങ്ങനെ
യാതൊരു അഭ്യാസം
ഇല്ല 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 സ്വാമിജി, കള്ളം
കൊണ്ടുപോകുന്നത്?
ഇസ്ലാം കള്ളം രാഹുലാണ് പറയുന്നത്, കള്ളൻ രാഹുലാണ് പറയുന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല ഇല്ല ഇല്ല, ഞാൻ അത്രയും കടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചാണ്.
അല്ലല്ല, ഇത് രാഹുലാണ് എല്ലാ മതേതര വേദികളിലും സ്ഥാനം കിട്ടാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പച്ച കള്ളം പറഞ്ഞിട്ട് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചാണ്, പറയിക്കരുത്. പച്ച കള്ളം വാവരെ കുറിച്ചും വെളുത്തെ കുറിച്ചും പറഞ്ഞിട്ട് അയ്യപ്പനെ വർഗീയവൽക്കരിക്കാൻ സമ്മതിക്കില്ല, അത് ശരിയല്ല.
രാഹുലാണ് പച്ചക്കള്ളം അയ്യപ്പൻ എന്ന് പറഞ്ഞ ആരുടെ കുടുംബ സ്വത്തല്ല.
അയ്യപ്പനെ വർഗീയവൽക്കരിക്കണ്ട. അതുകൊണ്ട് അത് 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 സ്വാമിജിയുടെ അല്ല, അത്രേ ഉള്ളൂ.
അയ്യപ്പൻ എന്ന് പറയുന്ന ആരുടെ കുടുംബ സ്വത്തല്ല. അല്ല അല്ല, ഇതിന്റെ മൊത്തം കച്ചവടം ആർക്കുള്ളതല്ല.
അത് ഓർത്താ മതി. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ മൊത്ത കച്ചവടം ഒരു സംഘടനയ്ക്കും ഇല്ല.
ഇവിടുത്തെ അനേകായിരം ഭക്തന്മാരുണ്ട്, അനേകായിരം ഭക്തന്മാരുണ്ട്.
ശരി ശരി ശരി, ഞാൻ നിൽക്കാം.
ഇല്ല, ഇനി
ഇല്ലില്ല,
പറയജി, രാഹുൽ പറഞ്ഞോട്ടെ.
അതിന് മറുപടി പറയാൻ അവസരം തന്നില്ല, മറുപടി
അല്ലല്ല,
രാഹുൽ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
പറയാൻ അവസരം തന്നില്ല.
ഞാൻ അവസരം തരാം.
വാവരില്ല എന്നും വാവര് വാപുരനാണെന്ന് പറയുന്ന പച്ചക്കള്ളമാണ്. വെളുത്ത ക്രിസ്ത്യാനി അല്ലെന്ന് പറയുന്ന പച്ചക്കള്ളമാണ്.
പച്ചക്കള്ളം പറയും. വൈയക്തികമായിട്ടുള്ള
പച്ചക്കള്ളം പറയാണ്.
പറയട്ടെ അദ്ദേഹം.
താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിശ്വാസത്തിൽ അട്ടിമറിക്കുന്ന ആൾക്കാരുടെ കള്ളം.
പച്ചക്കള്ളം പറയുന്നത്, പച്ചക്കള്ളം പറയുന്നത് അപരമത വിദ്വേഷത്തിന്റെ പേരിൽ ഹിന്ദുക്കളെ ഒരുമിപ്പിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ്.
ഞാൻ ബ്രഹ്മചാരിക്ക് സമയം തരാം.
ഈ നാട്ടിലെ ക്രിസ്ത്യാനിയെയും ഈ നാട്ടിലെ മുസ്ലിമിനെയും കുറ്റം പറഞ്ഞ് ഹിന്ദുക്കളെ ഒന്നാക്കണമെന്ന് പറയുന്ന ഒരു കാരണവശാലും യോജിക്കാൻ കഴിയുന്ന സ്ട്രാറ്റജിയാ. ഇനി ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. സാക്ഷാൽ കുമ്മനം ചേട്ടൻ വാവരുസ്വാമിയുടെ ആൾക്കാരെ ആദരിക്കുന്ന ആളാ. അവസാനം വാവരുസ്വാമിയുടെ പള്ളിയിലെ ആൾക്കാരെ കണ്ടത് ഹിന്ദു ഐക്യവേദിയുടെ അധ്യക്ഷനായി ശ്രീ കുമ്മനം രാജശേഖരൻ നിന്നപ്പോ വാവരുപള്ളിയുടെ ആൾക്കാരെ വിളിച്ച് ആദരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
അല്ല, എവിടെയാണ് ആദരിച്ചത്?
ഇത് പ്രശ്നം ഞങ്ങളുടെ ഹിന്ദു വലതുപക്ഷത്തിലെ ഒരു തീവ്ര പക്ഷമുണ്ട്. ആ പക്ഷത്തിന് ബാക്കി ആരെയും ഇഷ്ടമല്ല. ബാക്കി എല്ലാരെയും കുറ്റം പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഒന്നാവൂ എന്ന് കരുതുന്ന തികച്ചും അബദ്ധജനകമായ ധാരണയായി. പക്ഷെ വാവരില്ലെന്ന് പറയുന്നത് കള്ളമാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് 1000 വർഷം മുമ്പ് ഇല്ല നടന്നൊരു സംഭവത്തെ ജീവിച്ചിരുന്ന ആൾക്കാരെ ഇല്ലെന്ന് ഇന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്ത് തെളിവാ രാഹുലിന് മുന്നിലൊക്കെ ഉള്ളത്?
ഏത് തെളിവില്ലാത്തത്?
എന്ത് തെളിവാ ഉള്ളത്?
1770-ലെ ചെമ്പ് പട്ടയം, പന്തളം കുടുംബം കൊടുത്ത ചെമ്പ് പട്ടയം.
അല്ല, പച്ചക്കള്ളം.
പ്രേക്ഷകരുടെ അഭിപ്രായം തേടുകയാണ്.
എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ ശബരിമല പോയിട്ട് ഇപ്പോഴും പോകുന്നുണ്ട്. പണ്ടും വാവരുണ്ട്, വാവരെ കുറിച്ച് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരുടെ കീർത്തനങ്ങൾ ഹിന്ദുക്കൾ പാടി നടന്നിട്ടുണ്ട്. ഇതൊക്കെ പണ്ടേ ഉള്ള കാര്യങ്ങളാണ്. ഇപ്പോഴാണ് ഇത്തരത്തിൽ വിവാദം മൂർച്ഛിച്ചതിന് കാരണം രാഷ്ട്രീയ.